വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതാം കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതാം കാറ്റേവാ. കതിരെണ്ണി പാടത്ത് വെയിൽ മൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. കതിരെണ്ണി പാടത്ത് വെയിൽ മൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരകിരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരികിരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതാം കാറ്റേവാ. കരിമാടി കുട്ടമാർ കൊതി തുള്ളും തോപ്പിലെ ഒരു കനി വീഴത്തുവാൻ കാറ്റേവാ. കരിമാടി കുട്ടമാർ കൊതി തുള്ളും തോപ്പിലെ ഒരു കനി വീഴത്തുവാൻ കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതാം കാറ്റേവാ. നല്ലൊരു നാളിലെ മാളോരെ മണ്ണിലെ തുള്ളിക്കളിക്കാനായി കാറ്റേവാ. നല്ലൊരു നാളിലെ മാളോരോ മണ്ണിലെ തുള്ളിക്കളിക്കാനായി കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതാം കാറ്റേവാ. കാറ്റേവാ, കാറ്റേവാ, കാറ്റേവാ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.